Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു വെസ്റ്റേൺ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു അഞ്ച് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റഡ് ആണ് കേട്ടോ. ഇന്നറും ദാ ഇങ്ങനെ ഇതായിട്ടാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ആണ് വന്നിട്ടുള്ളത്. ഇന്നർ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ഇന്നറൊക്കെ വന്നിട്ടുള്ളത്. ഇന്നറും ഔട്ടറും ഒക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നമുക്ക് റോംബർ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ഇന്നർ നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്താണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ജസ്റ്റ് ഒരു സ്റ്റിച്ച് പോകുന്നുണ്ട്. ഈ ഒരു സ്റ്റിച്ച് റിമൂവ് ആക്കി കഴിഞ്ഞാൽ ഒരൊറ്റ സ്റ്റിച്ച് മാത്രമേ പോകുന്നുള്ളൂ. ഈ ഒരു സ്റ്റിച്ച് റിമൂവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ നിറം സെപ്പറേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ നമുക്കെല്ലാം വരുന്നത്. ഈ ഒരു മോഡലാണ് ഇന്നത്തെ കാണിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട്, രണ്ട് സൈഡിലല്ല, നമുക്ക് ഈ ഫ്രണ്ട് പോർഷനിൽ തന്നെ രണ്ട് പോക്കറ്റും അവൈലബിൾ ആണേ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സിഗരറ്റ് ബോട്ടം ജീൻസ് ഒക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. റോംബർ ടൈപ്പാണ്. നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് സ്മാള്, മീഡിയം, ലാർജ് ഇത്രയും സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആവുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റും ക്രീമും കൂടെ ചേർന്ന് വരുന്നൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ദാ ഇങ്ങനെയാണേ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡീറ്റെയിലിങ് പറഞ്ഞല്ലോ, അതുപോലെ ദാ ഇങ്ങനെയാണേ ഇന്നർ വരുന്നത്. ഇങ്ങനെയാണ്, നമുക്ക് ക്ലോസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഈ ഒരു സ്റ്റിച്ച് റിമൂവ് ആക്കി കഴിഞ്ഞാൽ ഇന്നർ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ പോക്കറ്റ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഫ്ലോയിൽ കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇത് വന്നിട്ട് ഓഫ് വൈറ്റും ക്രീം ഷെയ്ഡൂടെയൊക്കെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ്. അതിൻ്റെ കൂടെ വൈറ്റ് ഇന്നറൂടെ ആയപ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. അപ്പൊ ഇതിൻ്റെ എല്ലാം സോറി ബ്ലാക്ക് ഇന്നറൂടെ ആയപ്പോഴത്തേക്ക് നല്ല ഭംഗി തോന്നുന്നൊരു ഐറ്റം ആണ്. അപ്പൊ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള റേറ്റ്. ഇതൊക്കെ നമുക്ക് ഓണം വരെ മാത്രമേ കാണുള്ളൂ കേട്ടോ, ഇത്രയും നല്ലൊരു ഓഫർ റേറ്റ്. അപ്പം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ, നിങ്ങൾ ഐറ്റം മിസ്സാക്കണ്ട, പർച്ചേസ് ആയിക്കോളൂ. അത്രയും നല്ലൊരു ഐറ്റമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്, നമുക്ക് ലൈനിങ്ങും വരുന്നുണ്ടേ. ദാ ഇത്രയും നല്ലൊരു ഐറ്റം ആണ്. ഇത് വന്നിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഒക്കെ ഫ്രീ ഷിപ്പിങ്ങിലൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ലക്കാണ്. കാരണം ഈ ഒരു ഇത്രയും അഫോർഡബിൾ റേറ്റും പിന്നീട് എന്താണ് ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. സ്മാള് മീഡിയം ലാർജുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈസാണ് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എക്സലുകാർക്ക് ചില പീസസ് നമുക്ക് എക്സൽ സൈസ് കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എക്സലുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടതിന് ശേഷം നമ്മളോട് മെഷർമെന്റ് ചോദിക്കുക. നമ്മൾ മെഷർമെന്റ് നോക്കിയതിന് ശേഷം ഏത് ഐറ്റം ആണ് നമുക്ക് എക്സലിൽ അവൈലബിൾ ആവുന്നതെന്ന് വെച്ചാൽ അങ്ങനെ തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഐറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. ഈ ഒരു ഐറ്റം ഒക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അതും ഫ്രീ ഷിപ്പിങ്ങിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രത്തോളം രൂപയാണ് ഇതിന് കോസ്റ്റ് ആവുന്നത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ അത്രയും അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കും ആണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അഫോർഡബിൾ ആണ്. അപ്പം നിങ്ങൾ മിസ്സാക്കണ്ട. ഈ ഒരു ഐറ്റം വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് ഇടുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ, ലാഗാക്കാണ്ട് തന്നെ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒലിവ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റോംബർ ടൈപ്പാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ ഒരു ഔട്ടറായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് ലൈനിങ്ങും വരുന്നുണ്ട്, ഇന്നർ വരുന്നുണ്ട്. ഈ ഒരു ഇന്നർ നമുക്ക് റിമൂവ് ആക്കണമെങ്കിൽ റിമൂവ് ആക്കാൻ പറ്റും. ചെറിയ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. ഇതൊന്ന് റിമൂവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇന്നർ ഇതിൽ നിന്ന് റിമൂവ് ആക്കിക്കൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. വന്നിട്ട് നമുക്ക് എന്താണ് ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്. ഒലിവ് ഗ്രീനും ബ്ലാക്കും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ. അപ്പം നമുക്കൊരു നാല് കളേഴ്സിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.